Janaseva ചാനലിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ ഉബൈദ്. ഭൂമി തരം മാറ്റൽ വേഗത്തിലാക്കുന്നതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ പല വീഡിയോയിലും പറഞ്ഞിട്ടുള്ളതാണ്. അപേക്ഷ കൊടുത്ത് നാൽപ്പത് ദിവസം കൊണ്ട് തന്നെ അപേക്ഷകന് തരം മാറ്റി നൽകുന്നതിന് ആവശ്യമായ നടപടി സ്വീകരിക്കാനാണ് സർക്കാർ തീരുമാനിച്ചിട്ടുള്ളത്. പക്ഷേ സർക്കാരിൻ്റെ ആ തീരുമാനം വേണ്ട രീതിയിൽ നടപ്പിലായില്ല. നടപ്പിലാകാനുള്ള തിരിക്കാനുള്ള പ്രധാന കാരണം പല തടസ്സങ്ങളുണ്ടായിരുന്നു. ആ തടസ്സങ്ങൾ മാറ്റുന്നതിന് വേണ്ടിയുള്ള എല്ലാ നടപടികളും ഇപ്പോൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി അപേക്ഷ കൃത്യമായി നിങ്ങൾ ഭൂമി തരം മാറ്റുന്നതിന് വേണ്ടിയുള്ള അപേക്ഷ കൊടുക്കുന്നത് ആവശ്യമായ എല്ലാ രേഖയും വെച്ചുകൊണ്ട് കൃത്യതയോടുകൂടിയാണെങ്കിൽ ഇനി വേഗത്തിൽ തരം മാറ്റി കിട്ടും. അങ്ങനെ അപേക്ഷ കൊടുക്കുന്ന ആളുകൾക്ക് സഹായമായിക്കൊണ്ട്, കാരണം അപേക്ഷ കൊടുക്കുന്നത് കൃത്യമായിക്കൊണ്ട് അപേക്ഷയോടൊപ്പം കൊടുക്കേണ്ട രേഖകൾ എന്തൊക്കെയാണ്, അപേക്ഷ നൽകേണ്ടത് എങ്ങനെയാണ് എന്നത് സംബന്ധിച്ച് വിശദീകരിച്ചുകൊണ്ട് ഞങ്ങൾ ഒരു ഇ ബുക്ക് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്, ഭൂമി തരംമാറ്റൽ സഹായി എന്നത്. അത് ഈ ചാനലിൻ്റെ ലിങ്കിൽ കിട്ടും. അത് ഡൗൺലോഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷ കൃത്യമായി കൊടുക്കാൻ സാധിക്കും. ഇപ്പോൾ എന്താണ് പുതിയ മാറ്റം? നമുക്കറിയാം, നമ്മൾ സർക്കാർ ഭൂമി തരംമാറ്റൽ വേഗത്തിലാക്കുന്നതിന് വേണ്ടി ആദ്യം ഉദ്യോഗസ്ഥന്മാരുടെ കുറവ് പറഞ്ഞു. ആയിരത്തോളം പുതിയ ഉദ്യോഗസ്ഥന്മാരെ നിയമിച്ചു. വാഹനങ്ങളുടെ കുറവ് പറഞ്ഞു, വാഹനങ്ങൾ പുതിയെടുക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചു. അതുപോലെ തന്നെ കമ്പ്യൂട്ടറും മറ്റു സൗകര്യങ്ങളുടെ കുറവ് പറഞ്ഞു, അത് നൽകുന്നതിന് വേണ്ടി തീരുമാനിച്ചു. പല സമയങ്ങൾ അദാലത്തുകൾ നടത്തി. എന്നിട്ടും വേഗത്തിലാക്കാൻ സാധിക്കാതെ ഉള്ള പ്രശ്നം പരിശോധിക്കുമ്പോഴാണ് നമ്മുടെ ആർ ഡി ഒമാർ, നമുക്കറിയാം കേരളത്തിലെ ഇരുപത്തിയേഴ് ആർ ഡി ഒമാരാണ് ഈ അപേക്ഷകൾ മുഴുവൻ കൈകാര്യം ചെയ്യുന്ന. ഓരോ ദിവസവും അഞ്ഞൂറിലേറെ അപേക്ഷ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ആർ ഡി ഒമാരുടെ മറ്റു ജോലികൾക്കിടയിൽ ഈ ജോലി കൂടി വലിയ ബാധ്യതയാണെന്നതുകൊണ്ടാണ് അത് പരിഹരിക്കുന്നതിന് വേണ്ടി ആർ ഡി ഒമാർക്ക് പകരം എല്ലാ താലൂക്കുകളിലും ഓരോ ഡെപ്യൂട്ടി കലക്ടർമാരെ ചുമതലപ്പെടുത്തിക്കൊണ്ട് അവർക്ക് താലൂക്കുകളിൽ തന്നെ ആർ ഡി ഒ ഓഫീസിലേക്ക് അപേക്ഷ പോകാതെ താലൂക്ക് ഓഫീസിൽ വെച്ച് തന്നെ അപേക്ഷയിൽ തീർപ്പ് കൽപ്പിക്കുന്നതിന് വേണ്ടിയുള്ള നടപടി സ്വീകരിക്കാൻ സർക്കാർ തീരുമാനിച്ചു. അതിനുവേണ്ടി കേരളത്തിലെ എഴുപത്തിയെട്ട് താലൂക്ക് കേന്ദ്രങ്ങളിൽ ഡെപ്യൂട്ടി കലക്ടർമാരെ ചുമതലപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള നിയമ ഭേദഗതി കൊണ്ടുവന്നു. കാരണം അത് അങ്ങനെ ചുമതലപ്പെടുത്തണമെങ്കിൽ നിലവിലുള്ള ഭൂമി തരംമാറ്റൽ നിയമത്തിൽ ഭേദഗതി ആവശ്യമായിരുന്നു. അതിന് കേരള നിയമസഭ ഭേദഗതി പാസാക്കി ഇട്ടുണ്ടെങ്കിലും ആ പാസാക്കിയ ഭേദഗതി ഒപ്പിടാൻ നമ്മുടെ ഗവർണർ മടി കാണിച്ചു. നമുക്കറിയാം, നമ്മുടെ പല ബില്ലുകളും തടഞ്ഞു വെക്കുന്ന ഗവർണർ ഈ ബില്ലും ഇതേവരെ തടഞ്ഞു വെച്ചിരിക്കുകയായിരുന്നു. ഇപ്പോൾ സർക്കാർ സുപ്രീം കോടതിയിൽ ഗവർണർ ബില്ല് ഒപ്പിടാത്തതിന് പോയ സമയത്ത് കുറേ ബില്ലുകൾ പ്രസിഡന്റിന് അയച്ചു. ചില ബില്ലുകൾ ഒപ്പിടാതിരിക്കുകയായിരുന്നു. ഈ അടുത്ത ദിവസം ബംഗാളിലെ ഗവർണറുമായി ബന്ധപ്പെട്ടുകൊണ്ട് സുപ്രീം കോടതിയുടെ വിധി വന്നു. കേരളത്തിൻ്റെ അപേക്ഷ പരിഗണിക്കാനിരിക്കുന്നു എന്ന് കണ്ടപ്പോൾ ഗവർണർ ഇപ്പോൾ ഏതായാലും ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിൻ്റെ പിറ്റേ ദിവസം ഗവർണർ ആ ബില്ലിൽ ഒപ്പുവെച്ചിരിക്കുന്നു. അതോടുകൂടി ഇനി സർക്കാരിൻ്റെ തീരുമാനം നടപ്പിലാകാൻ പോവുകയാണ്. അതനുസരിച്ചുകൊണ്ട് തന്നെ ഇപ്പോൾ കാലതാമസമുള്ള മുഴുവൻ അപേക്ഷകളും വേഗത്തിൽ തീർപ്പാക്കാൻ സാധിക്കും. ആർ ഡി ഒ ഓഫീസുകളിലേക്ക് ഇനി അപേക്ഷ പോകേണ്ടതില്ല. ഇനി താലൂക്ക് ഓഫീസുകളിൽ തന്നെ ഓരോ ഡെപ്യൂട്ടി കലക്ടർമാർ ഈ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിന് ആവശ്യമായ നടപടി ഉണ്ടാവും. എല്ലാ താലൂക്ക് ഓഫീസുകളിലും ചുമതലപ്പെടുത്തേണ്ട ഡെപ്യൂട്ടി കലക്ടർമാരെ സംബന്ധിച്ച് ഒക്കെ സർക്കാർ നേരത്തെ ഒരു ധാരണയായിട്ടുള്ളതായിരുന്നു. അതിനേക്കുള്ള നടപടിയുമായി പോകുമ്പോഴാണ് ഗവർണർ ഈ ബില്ല് തടഞ്ഞു വെച്ചത്. ഗവർണർ ബില്ല് തടഞ്ഞു വെച്ചതിൻ്റെ ഭാഗമായി കൊണ്ടാണ് ഇത്രയും കാലതാമസം വന്നത്. ഏതായാലും ഇപ്പോൾ ഗവർണർ ബില്ലിൽ ഒപ്പിട്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ വേഗത്തിൽ അപേക്ഷ പരിഗണിക്കാൻ സാധിക്കും. ഇനി ഭൂമി തരം മാറ്റൽ കാലതാമസം വന്നു എന്നുള്ള പരാതി ഉണ്ടാവില്ല. അങ്ങനെ പരാതിക്ക് കാരണമാകുന്നുവെങ്കിൽ പലപ്പോഴും ഇനി നമ്മൾ അപേക്ഷ നൽകുന്നതിൽ വരുന്ന വീഴ്ചകളായിരിക്കും. അത് പരിഹരിക്കുന്നതിന് വേണ്ടിയാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കി ചെയ്യുക. അതിന് ആണ് ഞങ്ങൾ ഭൂമി തരംമാറ്റൽ സഹായി എന്ന കൈപ്പുസ്തകം ഇറക്കിയിട്ടുള്ളത്. ആ കൈപ്പുസ്തകത്തിൽ നോക്കിയിട്ടുണ്ടെങ്കിൽ എന്തൊക്കെയാണ് അപേക്ഷിക്കേണ്ടത്, അപേക്ഷിക്കേണ്ടത് എങ്ങനെയാണ്, അപേക്ഷയുടെ കൂടെ നൽകേണ്ട രേഖ എന്തൊക്കെയാണ് എന്നുള്ളത് കൃത്യമായി അതിൽ പറഞ്ഞിട്ടുണ്ട്. അത് കൂടി ഉപയോഗിച്ചുകൊണ്ട് എല്ലാവരും അപേക്ഷ നൽകണം. അപേക്ഷ നൽകിയാൽ അർഹതപ്പെട്ടതാണെങ്കിൽ മാറ്റിക്കിട്ടാൻ വേഗത്തിൽ കിട്ടുമെന്ന് ഉറപ്പിക്കാം.
ഞങ്ങളുടെ ഈ ബുക്കിൻ്റെ ലിങ്ക് ഈ ചാനലിലുണ്ട്, അതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അത് ഭൂമി തരം മാറ്റലിന് വേണ്ടി അപേക്ഷിക്കുന്നവർക്ക് വളരെ സഹായകരമാവും. ഞങ്ങളുടെ ചാനൽ നിങ്ങൾക്കറിയാം, സർക്കാരിൻ്റെ സേവനങ്ങളെക്കുറിച്ച് ആനുകൂല്യങ്ങളെക്കുറിച്ചൊക്കെ വിശദീകരിക്കുന്നതാണ്. ഇതേവരെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.